ഭക്തിയുടെ നിറവിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. നാളെയാണ് പ്രസിദ്ധമായ രഥോത്സവം നടക്കുക. രാവിലെ പതിനൊന്ന് പതിനഞ്ചിനാണ് രഥോത്സവത്തിന്റെ മുഹൂർത്തം. വൈകിട്ട് അഞ്ചു മണിക്ക് രഥം വലിക്കും. മലയാളികളടക്കം നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂർ ചേരുകയാണ്. അരുൺ, രഥോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണോ? എങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകൾ?
നിലിമ, അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ക്ഷേത്ര സന്നിധി ഒന്നാകെ ഭക്തിയുടെ പാരമ്യത്തിലേക്ക് എത്തുകയാണ്. നിരവധി ഭക്തരാണ് ഓരോ നിമിഷവും അമ്മയുടെ ഈ തിരുമുന്നിലേക്ക് എത്തുക. മലയാളികളാണ് ഏറ്റവും കൂടുതലായി ഇവിടേക്ക് എത്തുന്നത്. Kerala ത്തിന് പുറത്തേക്ക് മലയാളികൾ എത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം കൂടിയാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ നട തുറന്ന ആ സമയം മുതൽ തന്നെ തീർത്ഥാടകരുടെ ഒരു ഭക്തരുടെ ഒരു വലിയ തിരക്ക് തന്നെയായിരുന്നു അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. എന്തായാലും വർണ്ണാഭമായി ക്ഷേത്ര സന്നിധി ഒന്നാകെ ഒരുക്കിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങൾ കൂടിയാണ് ഇവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. മലയാളികളായ ഭക്തർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. എല്ലാ വർഷവും വരാറുണ്ടോ? എങ്ങനെയാണ്
വരാറുണ്ട്, വരാറുണ്ട്, എല്ലാ വർഷവും വരാറുണ്ട്.
എങ്ങനെയാണ് എവിടുന്നാണ്? സ്ഥലം എവിടെയാണ്?
എന്താ ഞങ്ങൾ ആറ്റിങ്ങലാ, തിരുവനന്തപുരം ആറ്റിങ്ങൽ.
സ്ഥലം എവിടെയാണ്? സ്ഥലം ആ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നതാണല്ലേ? എങ്ങനെയാണ് എല്ലാ വർഷവും വരുമ്പോൾ അനുഭവം എങ്ങനെയാണ്?
എല്ലാ വർഷവും നവരാത്രിക്കും ഉത്സവത്തിന് വരാറുണ്ട്, ഇടയ്ക്കൊക്കെ വരാറുണ്ട്. അമ്മയെ കാണണം തോന്നുമ്പോഴെല്ലാം ഓടി വരാറുണ്ട്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപമായിട്ടുള്ള ആദിപരാശക്തിയല്ലേ ഇവിടെ കുടികൊള്ളുന്നത്. അപ്പൊ അമ്മയെ ശങ്കരാചാര്യ സ്വാമി പ്രതിഷ്ഠിച്ച അമ്മയെ കാണാനായിട്ട് ഞങ്ങൾ ഓടി ഓടി വരാറുണ്ട്. പിന്നെ കലാകാരന്മാർക്ക് വിദ്യാകാരണിയായും എന്താണ് അന്നപൂർണേശ്വരിയായും ഗൃഹസ്ഥാശ്രമികൾക്ക് വരദായിനിയായും എല്ലാം കുടികൊള്ളുന്ന അമ്മയാണ്.
എല്ലാ വർഷവും വരുന്നുണ്ടല്ലേ?
എല്ലാ വർഷവും വരുന്നുണ്ട്. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്നെ ഒരു ഓർഫനേജിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. ഇവിടെ വെച്ചാണ് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടതും എല്ലാം. ഞങ്ങളെ ഞങ്ങളെ ഓർഫനേജിലെ പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ അമ്മയാണ് ഇവിടെ നിന്ന് ഒന്നിച്ചത് ഞങ്ങളെ രണ്ടുപേരെ അമ്മയാണ്
ഞങ്ങളെ ഒന്നിച്ചു ചേർത്തത് അമ്മയാണ്.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളല്ലേ?
അനുഭവങ്ങൾ. അതുകൊണ്ട് എല്ലാ വർഷവും വന്ന് അമ്മയെ കാണാനുള്ള ഭാഗ്യമുണ്ട്.
ഞങ്ങൾക്ക് ജീവനും ജീവിതവും തന്ന അമ്മയാണ്.
ഇതാണ് നീലിമ, എല്ലാവർക്കും ഓരോ അനുഭവമാണ്. എന്തായാലും അമ്മ വിളിച്ചാൽ മാത്രം എത്താൻ പറ്റുന്ന ഒരു സന്നിധി. അതുകൊണ്ട് തന്നെ അമ്മയുടെ വിളി ഏത് സമയത്തെത്തുന്നോ ആ സമയത്തേക്ക് വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് മലയാളികളടക്കമുള്ള ഭക്തരുടെ വലിയ ഒരു തിരക്ക് എന്തായാലും നാളെ ഉണ്ടാകും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പതിനൊന്ന് പതിനഞ്ചിനാണ് ഈ രഥം വലിയുടെ മുഹൂർത്തമുള്ളത്. രഥം വലിക്ക് ശേഷം വൈകിട്ട് അഞ്ചു മണിയാണ് അഞ്ചു മണിക്കാണ് രഥം വലിക്കുന്നത്. എന്തായാലും ഈ ചടങ്ങുകൾക്കൊക്കെ തന്നെ സാക്ഷിയാകാൻ ആ സാക്ഷിയാകാൻ വേണ്ടി മലയാളികളടക്കമുള്ള വലിയ ഒരു തീർത്ഥാടകരുടെ സഞ്ചയം കൂടി ക്ഷേത്ര സന്നിധിയിലേക്ക് ഉണ്ടായിരിക്കും. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെയാണ് ഇവിടെ ഒരുക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരുക്കങ്ങളൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് ക്ഷേത്രം അധികൃതരും അതോടൊപ്പം തന്നെ കർണാടക സർക്കാരുമെല്ലാം തന്നെ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. നീലിമ.
ഭക്തിയുടെ നിറവിലാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം. നാളെയാണ് പ്രസിദ്ധമായ രഥോത്സവം നടക്കുക. രാവിലെ പതിനൊന്ന് പതിനഞ്ചിനാണ് രഥോത്സവത്തിന്റെ മുഹൂർത്തം. അരുൺ കൊടുങ്ങൂരാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.